കൊട്ടാരക്കര കലയപുരത്ത് ഇളകി വീഴാറായ ടയറുമായി സ്കൂൾ ബസിന്റെ അപകടയാത്ര. മോട്ടോർ വാഹന വകുപ്പ് സേഫ്റ്റി വോളണ്ടിയർമാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. സ്കൂൾ ബസ് മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തു.
ഏനാത്ത് പ്രവർത്തിക്കുന്ന മൗണ്ട് കാർമൽ സ്കൂളിലേക്ക് കുട്ടികളുമായി പോയ ബസ്സാണ് ഊരിത്തെറിക്കാറായ ടയറുമായി അപകടയാത്ര നടത്തിയത്. ബസിന്റെ മുൻവശത്തെ ആക്സിലൊടിഞ്ഞ് 500 മീറ്ററോളം ഉരഞ്ഞു നീങ്ങി. ബസ്സിൽ 13 കുട്ടികളുണ്ടായിരുന്നു. മോട്ടോർ വാഹന വകുപ്പ് സേഫ്റ്റി വാളണ്ടിയർമാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ വൻ ദുരന്തം ഒഴിവായി.
സ്കൂൾ ബസ് നിറയെ കുട്ടികളുമായിട്ട് വരികയായിരുന്നു. ഇത്രയും ദൂരം ഒരഞ്ഞ് നീങ്ങുകയായിരുന്നു. അപ്പോൾ ഇത് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ആക്സിൽ ടയറിൽ നിന്നും ടയർ അസംബ്ലി മൊത്തത്തിൽ ഇറങ്ങി വരികയാണ് ചെയ്തത്.
ബസ്സിന് വേണ്ട രീതിയിലുള്ള അറ്റകുറ്റപ്പണി ഇല്ലാത്തതാണ് അപകട കാരണമെന്നതാണ് പ്രാഥമിക നിഗമനം. സ്കൂൾ ബസ് മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തു. വാഹനത്തിന്റെ രേഖകൾ പരിശോധിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. MediaOne, Kollam.